Sirius എഡുവിന്റെ ടെക് കഫേ എന്ന് പറയുന്ന AI and media വർക്ക്ഷോപ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ നമ്മുടെ ഈ ഒരു ക്യാമ്പിൽ 10-30ഓളം ആളുകളാണ് പങ്കെടുത്തിട്ടുള്ളത്. അതിൽ ഒരു ഫാമിലി ഇവിടെ നമുക്ക് മുന്നിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ ഫാമിലി നമുക്കൊക്കെ സുപരിചിതനായ നമ്മുടെ സുഹൃത്തു കൂടിയായിട്ടുള്ള MH റഫീഖാണ്. അദ്ദേഹം പെരിങ്ങാടി അൽഫലാഹ് ഇംഗ്ലീഷ് സ്കൂളിന്റെ പ്രിൻസിപ്പളാണ്. അതുപോലെ തന്നെ ബുസ്നി, അവര് പാലക്കാട് പത്തിരിപ്പാല മൗണ്ട് സ്കൂളിലെ കമ്പ്യൂട്ടർ ടീച്ചറാണ്. ഇവർ രണ്ടുപേരുമാണ് ഈ ഒരു പ്രോഗ്രാമില് വളരെ സജീവമായിട്ടുള്ള ഒരു സാന്നിധ്യമായിട്ട് നമുക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ അവർക്ക് എന്താണ് ഈ ക്യാമ്പിനെ കുറിച്ച്, എന്താണ് ഈ വർക്ക്ഷോപ്പിനെ കുറിച്ച്, ഈ ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് വർക്ക്ഷോപ്പിനെ കുറിച്ച് ഷെയർ ചെയ്യാനുള്ളത് നമുക്ക് കേൾക്കാം.
ഞാൻ റഫീഖ്, അൽഫലാഹ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പളാണ്. കഴിഞ്ഞ 30 വർഷമായിട്ട് അധ്യാപന മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നു. കാലത്തിനൊപ്പം അധ്യാപകൻ അപ്ഡേറ്റ് ചെയ്യേണ്ടതിന്റെ അനിവാര്യത ബോധ്യപ്പെടുത്തുന്ന ഒരു സെഷനായിരുന്നു ഈ മീഡിയ വർക്ക്ഷോപ്പിലൂടെ നമുക്ക് ലഭിച്ചത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ അധ്യാപകർക്ക് ഒരു ദിവസത്തെ ട്രെയിനിങ് ZUHAIRALI സാറുടെ ക്ലാസ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇവിടെ ട്രെയിനിങ്ങിന് എത്തിയത്. ഈ ട്രെയിനിങ്ങിന് വന്നത് ഒരർത്ഥത്തിലും സമയനഷ്ടമോ അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടമോ ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും എല്ലാ നിലയ്ക്കും ഇത് തുടർന്നുള്ള പിന്നെ പ്രൊഫഷണൽ മേഖലയിൽ വളരെയധികം പ്രയോജനപ്പെടുമെന്ന് തന്നെയാണ് കരുതുന്നത്. പക്ഷേ ഈ പരിമിതമായ ദിവസങ്ങൾ കൊണ്ട് ഇത് പൂർണ്ണമായിട്ടും പഠിച്ചെടുക്കാൻ സാധിക്കുകയില്ല. ഇനിയും ഒരുപാട് ഇത്തരം വർക്ക്ഷോപ്പുകളിൽ പങ്കെടുക്കേണ്ടതിന്റെ അനിവാര്യത ഈ വർക്ക്ഷോപ്പ് എന്നെ ബോധ്യപ്പെടുത്തുന്നു. തീർച്ചയായിട്ടും ഇതിന്റെ പിന്നണി പ്രവർത്തകർക്ക് എല്ലാവിധ ആശംസകളും അതേപോലെ തന്നെ അനുഗ്രഹാശിസുകളും നേരുന്നു.
I am Busni Rafeeq, working as a senior secondary teacher in CBSE school last 20 years. So this is the first time I am coming through this AI tool. As a computer teacher, I was not knowing many of the new technologies, but today I came to know many of the AI tools. It's very useful and effective.